സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 5 വർഷത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യണമെന്നും അതിന് യഥേഷ്ടം ഭരണാനുമതിയോട് ഭരണസമിതിയുടെ അംഗീകാരത്തോടുകൂടി 2 ലക്ഷം രൂപ വരെ ചെലവഴിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ മീറ്റിംഗ് ഹാളില്, പഞ്ചായത്തിന്റെ സ്വന്തമായ മീറ്റിംഗ് ഹാളുണ്ടെങ്കിൽ അവിടെ വെച്ച് നടത്താൻ വേണ്ടി ഉത്തരവിട്ട ഉത്തരവ് ഇവർ കൊടുന്ന കോലാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, കഴിഞ്ഞ 5 വർഷമായിട്ട് എടുത്തു പറയേണ്ട ഒരു പദ്ധതിയും ഇവർ കൊടുത്തിട്ടില്ല എന്നുള്ളത്. ഈ ഭരണസമിതി ഒരു മാസം, ഒന്നൊന്നര മാസം മുമ്പാണ് നമ്മുടെ മുകളിലുള്ള മീറ്റിംഗ് ഹാള് നവീകരിച്ചത്. ഈ LDF ഭരണസമിതിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ വന്ന് പറഞ്ഞതെന്താ? 5 സ്റ്റാർ ഹോട്ടലിനെ വെല്ലുന്ന രീതിയിലുള്ള മീറ്റിംഗ് ഹാളാണ് ഇവരിവിടെ നിർമ്മിച്ചത് എന്നാണ്. പിന്നെ എന്തിനാ അവര് പഴേരി ഓഡിറ്റോറിയത്തിൽ കൊണ്ടിട്ട് ഇത്തരത്തിലുള്ളൊരു വികസന സദസ്സ് നടത്തേണ്ട ആവശ്യം എന്താ? എന്തിനാ അവിടെ ഒരു സ്റ്റേജ് കെട്ടുന്നത്? എന്തിനാ അവിടെ മറ്റുള്ള ഡെക്കറേഷൻ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യം എന്താ? ഇത്രയും മനോഹരമായ ഒരു ഹാൾ ഇവിടെ ഉണ്ടാവുമ്പോ. അപ്പൊ അതെന്താണ്, 2 ദിവസം മുമ്പ് വരെ ഇത് തീരുമാനിച്ചിരുന്നത് ഈ പഞ്ചായത്തിന്റെ മീറ്റിംഗ് ഹാളിൽ വെച്ച് നടത്താനാണ് എന്ന് കുറ്റവിചാരണ സദസ്സിന്റെ ഒരു ബ്രോഷർ, ഒരു ഫ്ലക്സ് പുറത്തു വന്നോ, അന്ന് വൈകുന്നേരം അവർ തീരുമാനമെടുത്തു, ഇത് ഇവിടെ നടത്തിയാ പറ്റൂല, എവിടെ പോണം? ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താം, സ്വകാര്യമായി നടത്താം. ഇനി ഇതിന് ആളെ കിട്ടണ്ടേ? ഇത്തരത്തിൽ തെങ്കര പഞ്ചായത്ത് കഴിഞ്ഞ 10 വർഷക്കാലം ഭരിച്ച ഒരു LDF government ഭരണസമിതി അവരുടെ നേട്ടങ്ങൾ പറയുന്ന വികസന സദസ്സിന് നമ്മുടെ പഞ്ചായത്തിന്റെ അതിർത്തിയായിട്ടുള്ള ചെക്ക് പോസ്റ്റ് മുതൽ ആനമൂളി വരുന്ന ഭാഗത്ത് എവിടെയെങ്കിലും നിങ്ങളൊരു ഫ്ലക്സ് വെച്ചതായിട്ട് കാണാൻ കഴിയില്ല. ആകപ്പാടെ വെച്ചൊരു ഫ്ലക്സ് ഈ ഓഡിറ്റോറിയത്തിന്റെ മുമ്പിലാണ്. വേറെ എവിടെ ഒരു ഫ്ലക്സ് പോലും ഇവർക്ക് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ ഇവിടെ ഷൗക്കത്ത്, നമ്മുടെ ആറ്റക്കര ഹരിദാസേട്ടൻ പറഞ്ഞ പോലെ ചെണ്ടുമല്ലി കൃഷിയാണ് ഇവർക്കിപ്പോ വലിയ വികസനമായിട്ട് കൊടുന്നിട്ടുള്ളത്. എന്റെ ഒരു സുഹൃത്ത്, കൊണ്ടോട്ടിയിലുള്ള ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു, മനോരമയിലുള്ള വാദപ്രതിവാദം കണ്ടിട്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ ഭരണസമിതിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനല്ലേ, നിങ്ങൾ തന്നെ ആ ഭരണസമിതിക്കെതിരായിട്ട് പേപ്പറിൽ പരസ്യം കൊടുക്കാൻ പറ്റുമോ, ഇത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു, ബൈറ്റ് കൊടുക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ മൂപ്പര് സഖാവാ, മൂപ്പരെന്താണാലും പേര് മാത്രം ഫോട്ടോ കണ്ടിട്ടുള്ളൂ, വേറൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണെന്നുള്ളത് അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കീഴിൽ വന്ന പദ്ധതികൾ മാത്രമേ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ. അത് നീ വായിച്ചു നോക്ക്.
നിങ്ങൾ പറയുന്ന ഒരു രൂപക്ക് 1 ലിറ്റർ വെള്ളം കൊടുക്കുന്നത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന പ്രൊജക്റ്റാ. സത്യത്തിൽ അത് വെച്ച പ്രൊജക്ട് എന്താ? എല്ലാ വീടുകളിലും വാട്ടർ ഫിൽട്ടർ എന്ന പ്രൊജക്റ്റാണ് വെച്ചത്. 50% ഗുണഭോക്തൃ വീതം കൊടുത്ത് എല്ലാ തെങ്കര പഞ്ചായത്തിലെ മുഴുവൻ വീടുകളും, ഇന്നും ആ അപേക്ഷാ ഫോം ഈ പഞ്ചായത്തിലുണ്ട്, നമ്മൾ ഗ്രാമസഭകളിൽ വിതരണം ചെയ്തത്. മുഴുവൻ വീടുകളിലും വാട്ടർ ഫിൽട്ടർ 50% ഗുണഭോക്തൃ വീതം വെച്ച് വെക്കാനുള്ള പ്രൊജക്റ്റായിരുന്നു. അതൊരു നൂതന പ്രൊജക്റ്റാ. ഈ പഞ്ചായത്ത് രൂപീകരിച്ച് ഇന്ന് വരെ കൊണ്ടുവരാത്തൊരു പ്രൊജക്ട്. അതിന് ചിലപ്പോൾ 2 പ്രാവശ്യം തിരുവനന്തപുരത്ത് പോകേണ്ടി വരും. നൂതന പ്രൊജക്ടുകൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് അംഗീകാരം നേടിയെടുക്കാൻ അതിന്റെതായ തടസ്സങ്ങളുണ്ടാവും. അതിനിവരാരും വരില്ല. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, അതിനിവിടെ ആരും വരില്ല. അപ്പൊ എന്ത് ചെയ്തു? ആ പ്രൊജക്ട് നടക്കാതെ വന്നു, അതിന് DPC അംഗീകാരം കിട്ടാതെ വന്നു. പിന്നെ ആ പണം എന്ത് ചെയ്യണം? അതേ പദ്ധതിയുള്ള മറ്റേതെങ്കിലും വകുപ്പിലേക്ക് ചെലവഴിക്കണം. അപ്പോഴും ഞാൻ ചിന്തിച്ചു, എന്താണ് ഒരു പുതിയ പ്രൊജക്ട് ഇവിടെ കൊണ്ടുവരാൻ പറ്റുക? നമ്മുടെ മണ്ണാർക്കാട് മണ്ഡലത്തിൽ എവിടെയും ഇല്ലാത്ത 1 രൂപക്ക് ശുദ്ധീകരിച്ച 1 ലിറ്റർ വെള്ളം ഏത് പാവപ്പെട്ടവനും കിട്ടുന്ന തരത്തിൽ 1 രൂപയ്ക്ക് 1 രൂപ കയ്യിലില്ലെങ്കിൽ അതിനുള്ള QR code scan ചെയ്ത് ഗൂഗിൾ പേ ചെയ്താൽ കിട്ടുന്ന സിസ്റ്റത്തിലുള്ള 2 വാട്ടർ ATMകൾ എവിടെ കൊടുന്നു? ഈ തെങ്കര പഞ്ചായത്തിൽ കൊടുന്നു. അത് ആരുടെ വികസനമായിട്ടാ പറയുന്നത്? ഞങ്ങളുടെ വികസനം. ഞങ്ങളുടെ വികസനമായിട്ടാണ് അത് പറയുന്നത്. ഇവരുടെ വികസനം എന്താ? നമ്മുടെ മണലടി സ്കൂളിലെ കുട്ടികൾക്ക് രാവിലെ പ്രഭാത ഭക്ഷണം കൊടുത്തു. 5 വർഷത്തെ വികസന പ്രവർത്തനം. MGNREGSന്റെ കീഴിൽ ചെണ്ടുമല്ലി കൃഷി ഇവിടെ നടത്തി. 5 വർഷത്തെ വികസനം. പിന്നെന്താ അവരുടെ വികസനം? പാലിയേറ്റീവ് രോഗികളെ കൊണ്ട് വിനോദയാത്ര നടത്തി. 5 വർഷം ഒരു പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് മനോരമ പേപ്പറിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞ വികസനങ്ങളാണ്.